ഇത് പൊന്നാങ്കണ്ണിച്ചീര. ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഫൈബറും ഒക്കെ അടങ്ങിയ ഈ ചീര കറി വെച്ച് കഴിച്ചാൽ കണ്ണിനും കരളിനും വയറിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. എന്നാൽ ഇത് കറി വയ്ക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇലകളിൽ ഓക്സലേറ്റുകളുണ്ട്. അതുകൊണ്ട് പൊന്നാങ്കണ്ണി ചീര നന്നായിട്ട് കഴുകിയ ശേഷം ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വയ്ക്കണം. പിന്നെ ഈ ചീര കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും വേവിച്ച് കഴിഞ്ഞാൽ ഓക്സലേറ്റിൻ്റെ അളവ് കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. 10 മിനിറ്റിന് ശേഷം വെള്ളം കളഞ്ഞ് ചീര ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി ഒരു സവാള അതും ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. പിന്നെ അരപ്പിനായിട്ട് അരമുറി തേങ്ങ, 2 പച്ചമുളക്, ഒരു ഉണക്കമുളക്, ഒരു വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. പൊന്നാങ്കണ്ണി ചീര തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും, കടുക് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ 1 സ്പൂൺ അരി ചേർക്കുന്നുണ്ട്. നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന അരിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ടോ മൂന്നോ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള അത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടിക്കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചീരയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് സാധാരണയിലൊരല്പം കുറച്ച് ചേർത്താൽ മതി. ഇലക്കറികൾക്കൊക്കെ ഉപ്പിൻ്റെ അളവ് കുറച്ച് ചേർക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പോൾ ചീര നന്നായിട്ട് വാടിക്കഴിഞ്ഞു. ഇനി മിക്സിയിൽ അടിച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അധികം അരയ്ക്കാത്ത തേങ്ങയാണ്. ഒന്ന് ഒതുക്കിയെടുത്ത ഈ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങയും ചീരയും മിക്സായി കഴിയുമ്പോൾ നമുക്കിത് ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിക്കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ വെള്ളമൊന്നുമില്ല. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരത്തോരൻ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.